ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഡെയിലി യൂസ് ഐറ്റംസിൻ്റെ നല്ലൊരു കളക്ഷനുമായിട്ടാണ്. ചെറിയൊരു ഒച്ചയടപ്പുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. നോക്കുക, ഇന്ന് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ഐറ്റംസൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോന്നിൻ്റെയും റേറ്റായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ചോദിച്ചാൽ മതിയാകും. സ്റ്റോൺ വളകൾ, AD stone വളകളാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ പ്ലെയിൻ ബാംഗിൾസ് ഉണ്ട്. അങ്ങനെയുള്ള കുറേ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. റൂബി സ്റ്റോൺ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ലക്ഷ്മി ബാംഗിൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി കുറേ അധികം ഐറ്റംസുമായിട്ട് ഇനിയുള്ള വീഡിയോസിലൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ പേളിൻ്റെ ബാംഗിൾസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലെയിൻ ബാംഗിൾസ്, അതിൽ തന്നെ മാറ്റ് ഫിനിഷ് വരുന്ന പലരും ചോദിക്കാറുണ്ട്, അതുണ്ട്. അതുപോലെ തന്നെ AD സ്റ്റോണിൻ്റെ heavy work necklace with stud drops, അത് നല്ല ഒരു ഐറ്റമാണ്. അതിൻ്റെ തന്നെ പല കളേഴ്സിൽ അവൈലബിൾ ആണ്. അതിൻ്റെ മാത്രം വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നതെല്ലാം തന്നെ നമുക്ക് AD സ്റ്റോണിൻ്റെ ഡിസൈനുകളാണ് നമ്മൾ കാണുന്നത്. പല പല കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. ആ റെഡൊക്കെ നല്ല എടുപ്പുള്ള, റെഡും വൈറ്റും കൂടെ വരുമ്പോൾ നല്ല എടുപ്പുള്ള ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ തന്നെ പർപ്പിൾ വന്നിട്ടുണ്ട്. ഇത് നല്ല പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാം. ഈ സ്റ്റോൺസൊന്നും പെട്ടെന്നൊന്നും പോകുന്നതല്ല കേട്ടോ. ഇതെല്ലാം നമുക്ക് ഗോൾഡിൻ്റെ വർക്ക് തന്നെയാണ് വരിക. ഇത് വൈറ്റിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ്റെ നല്ല ഫിനിഷിങ്ങിലാണ് ഓരോ ഐറ്റവും വന്നിട്ടുള്ളത്. അതുപോലെ കുറേ പേര് ചോദിക്കുന്നതാണ് സ്റ്റഡ്. അത് ഡെയിലി യൂസ് സ്റ്റഡുകൾ, അതും AD സ്റ്റോണിൽ കൂടി വരുമ്പോൾ നല്ല രസമായിട്ടുണ്ട്. റൂബിയുടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ വരുന്നുണ്ട്. നേവി ബ്ലൂ ഗ്രീനാണ്. ബ്ലാക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സിംഗിൾ സ്റ്റോൺ മാത്രം വരുന്ന ഐറ്റംസ് വരുന്നുണ്ട്. അങ്ങനെ കുറേ ഐറ്റംസ്. ഇതെല്ലാം നമുക്ക് ഡെയിലി യൂസ് അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഐറ്റംസാണ് കേട്ടോ. ഓക്കെ, ഇനി ഇതുപോലുള്ള കുറേ ഐറ്റംസുമായിട്ട് വരുന്നുണ്ട്. ഇത് നമ്മുടെ AD സ്റ്റോണിൻ്റെ സ്റ്റഡ് ഡ്രോപ്സ് ആണ് വന്നിട്ടുള്ളത്. പല കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഹെവി സ്റ്റോൺ വർക്ക് വരുന്നതിന് പെയറായിട്ട് ഇടാൻ പറ്റിയ നല്ല ഒരു സ്റ്റഡ് ഡ്രോപ്പാണ് ഇത്. AD stone.